ഹലോ ചങ്ങായിമാരെ, അവിടെ ഇരിക്കേനു. അവിടുന്ന് അങ്ങോട്ട് എണീച്ചു. അവിടുന്ന് അങ്ങോട്ട് നീച്ചിങ്ങാണ്ട് പുറത്തേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ പുറത്തേക്ക് പോകാൻ നിന്നു. അങ്ങനെ പുറത്തേക്ക് പോകാൻ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, അവസാനം വലത്തേക്ക് തിരിഞ്ഞു. അങ്ങനെ വലത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങാണ്. വലത്തേക്ക് ഇറങ്ങി നടന്നു. അങ്ങനെ നടന്നപ്പോഴാണ് മനസ്സിലായത് എന്താ അപ്പോൾ കണ്ടൻറ്റ് എന്നുള്ള നിലക്കാണല്ലോ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പം ഇങ്ങനെ വലത്തേക്ക് നടന്നു. വലത്തേക്ക് നടന്നിട്ട് പിന്നെ ഇടത്തേക്ക് നടന്നു. എന്നിട്ട് ചെരുപ്പിട്ടു. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് പേരെ കണ്ട നൂറ്റമ്പത് റുപ്യേൻ്റെ ചെരുപ്പാണ്. ഞങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഒരു സാധനം കൂടി കാട്ടിത്തരാം. അത് ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ഞെട്ടൊന്നും വേണ്ട, കണ്ടോളി. Crocs Baya രണ്ട് നാനൂറ്റി എഴുപത്തിരണ്ടാണ് റേറ്റ്. ഓക്കെ അല്ലേ? ആ, ഇനി അടുത്തത്. അപ്പോൾ കണ്ടൻറ്റ് വേണമല്ലോ. ഇല എണ്ണാന്ന് കരുതി. അവിടെ കണ്ട ഇല എടുത്തു. ഇല എടുത്ത് കണ്ട് എണ്ണാന്ന് കരുതി. ഇല അങ്ങോട്ട് പൊക്കി, ഇല പൊക്കി മേലെ ഇട്ടു, മേലെ തിണ്ടുമ്മ ഇട്ടു. അങ്ങനെ എണ്ണാൻ തുടങ്ങി. അങ്ങനെ അവസാനം ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് എണ്ണിക്കഴിഞ്ഞപ്പോഴാണ് പതിമൂന്ന് ഇല, പതിമൂന്ന് ഇലയും രണ്ട് പീസും കിട്ടി. അതാണ് മേലെ കണ്ട.